നമസ്കാരം. ഇന്ന് പഞ്ചമി തിഥിയാണ്. നവരാത്രിയുടെ അഞ്ചാം ദിവസമായ ലളിതാ പഞ്ചമി ദിവസമാണ് ഇന്ന്. സ്കന്ദമാതാ രൂപത്തിലാണ് നാം ഇന്ന് ദേവിയെ ആരാധിക്കുന്നത്. ലളിതാ പഞ്ചമി ദിവസം ദേവിയെ ഉപാസിച്ചാൽ, പ്രത്യേകിച്ച് വരാഹി ദേവിയെ ഉപാസിക്കുന്നവർക്ക് എല്ലാ വിഷമതകളും മാറി സർവ്വ ഐശ്വര്യവും ലഭിക്കുന്നതാണ്. വരാഹി ദേവിയെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാൻ പറ്റിയ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. വരാഹ ഭഗവാന്റെ ശക്തി അല്ലെങ്കിൽ വൈദ്യുതി എന്ന നിലയിൽ വരാഹി ദേവി തന്റെ കൊമ്പുകളിൽ ലോകത്തെയും പ്രപഞ്ചത്തെയും പിന്തുണയ്ക്കുന്നു. വരാഹരൂപം പൂണ്ട ആദിപരാശക്തിയെ വരാഹി ദേവി എന്നും പഞ്ചമി ദേവി എന്നും അറിയപ്പെടുന്നുണ്ട്. പന്നിയുടെ മുഖത്തോടു കൂടിയുള്ള വരാഹി ദേവി പഞ്ചുരുളി, പന്നിമുഖി, ദണ്ഡനാഥ, താന്ത്രിക ലക്ഷ്മി ദേവി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, സമയേശ്വരി, രാത്രി ഭഗവതി എന്നീ വിവിധ പേരുകളിൽ ദേവി അറിയപ്പെടുന്നുണ്ട്. ഈ നവരാത്രി കാലത്തുള്ള പഞ്ചമി ദിവസത്തിൽ വരാഹി ദേവിയെ നമുക്ക് ആരാധിക്കുവാനായിട്ട് ഇന്ന് രാത്രി 8 മണിക്ക് ശേഷം നിങ്ങൾ ഒരു മൺചിരാതിൽ കുറച്ച് നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുക. ദേവിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വിളക്ക് കത്തിച്ചതിന് ശേഷം നിങ്ങളാൽ ഒക്കുന്ന രീതിയിൽ ഒരു നിവേദ്യം സമർപ്പിക്കാവുന്നതാണ്. മാതളം ഉണ്ടെങ്കിൽ അതിന്റെ അല്ലികൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ച് നിങ്ങൾക്ക് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഭൂമിക്കടിയിൽ വിളയുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ ഏതു തന്നെയായാലും അത് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. അത് പച്ചയായിട്ട് വെച്ചാലും ദേവി സ്വീകരിക്കുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ ഒരു പഴം വെച്ചാലും മതി, ദേവി സംതൃപ്തയാവും. നിവേദ്യം വെച്ച് ദേവിയുടെ മുന്നിലിരുന്ന് നല്ലോണം മനസ്സുരുകി പ്രാർത്ഥിക്കാവുന്നതാണ്. ദേവി എപ്പോഴും ഭക്തരോടൊപ്പം തന്നെയാണ് അധിവസിക്കുന്നത്. അപ്പോൾ നമ്മുടെ സങ്കടങ്ങൾ ദേവിയോട് തുറന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു 21 ദിവസം 108 പ്രാവശ്യം വീതം വജ്രഘോഷം എന്ന നിങ്ങളുടെ ഏതാഗ്രഹവും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒന്ന് ജപിച്ചു നോക്കൂ. ചെറിയൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ പോലും നിങ്ങൾ മനസ്സിൽ വജ്രഘോഷം എന്ന് 7 തവണയോ 9 തവണയോ അങ്ങനെ ഒറ്റ സംഖ്യയുള്ള ജപിക്കാവുന്നതാണ്. പോകുന്ന കാര്യം എന്തു തന്നെയായാലും തടസ്സം കൂടാതെ നടന്നു കിട്ടുന്നതാണ്. ഇന്നു മുതൽ വാരാഹി അമ്മയുടെ പഞ്ചമി ദിവസമായ ഇന്നു മുതൽ രാത്രി കിടക്കുന്നതിന് മുന്നേ എപ്പോഴായാലും ശരി വജ്രഘോഷം എന്ന അമ്മയുടെ മഹാമന്ത്രം 108 പ്രാവശ്യം 21 ദിവസം വെച്ച് നിങ്ങൾ ജപിച്ചു നോക്കൂ. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി അമ്മയെ പരീക്ഷിക്കാൻ നിൽക്കാതെ ഭക്തരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അമ്മയെ മനസ്സിൽ വിചാരിച്ച് ജപിച്ചു നോക്കൂ. നിങ്ങളുടെ ഏതാഗ്രഹവും അമ്മ നടത്തി തരുന്നതാണ്.